ഹായ് മക്കളെ, KELAVI'Z VLOG-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഓണമൊക്കെ എവിടം വരെ എത്തി? ആ ഓണമൊക്കെ എല്ലാവരും അടിപൊളിയായിട്ട് പായസമൊക്കെ വെച്ച് ആഘോഷിക്കട്ടോ. നല്ല അത്തപ്പൂവൊക്കെ ഇട്ട്. എന്നെ പായസം കുടിക്കാൻ വിളിച്ചാൽ ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ മക്കളെ, ഇന്ന് എന്നത്തെയും പോലെ ഒരു സെയിൽ വീഡിയോ അല്ല കേട്ടോ. നമ്മളൊരു ഓണ സ്പെഷ്യൽ അച്ചാറാട്ടോ അത്. നമുക്ക് നമ്മുടെ കുഞ്ഞൻ മുട്ടയായ കാടമുട്ടയുടെ ഒരച്ചാറുണ്ടാക്കാൻ നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കൊക്കെ അറിയാമായിരിക്കും കേട്ടോ. എന്നാലും എനിക്കറിയാവുന്ന രീതിയിൽ ഞാനൊരു കാടമുട്ട അച്ചാറുണ്ടാക്കാം കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഈ കാടമുട്ട എല്ലാ അച്ചാറിൻ്റെയും കൂട്ടല്ല ഔഷധ ഗുണമുള്ള ഒരു സംഭവം കൂടെയാട്ടോ. ആ പഴയ അമ്മച്ചിമാര് പഴയ കാരണവന്മാർക്കൊക്കെ ഒരു പഴഞ്ചൊല്ലും കൂടെ ഉണ്ട്. എന്താ മക്കളെ? ആ ആയിരം കോഴിക്ക് അരക്കാടാന്നാ. അത്രയും പോഷകഗുണവും ഔഷധ ഗുണവും ഉള്ള ആളാണ് നമ്മുടെ ഈ കുഞ്ഞൻ കാടമുട്ട കേട്ടോ. എന്നാ കൂട്ടുകാരെ, നമുക്കതിൻ്റെ പണിപ്പുരയിലേക്ക് പോയേക്കാട്ടോ. ബാ മക്കളെ.
ഇവനെ ഉണ്ടല്ലോ, നമ്മൾ ഈ കാടമുട്ടേനെ എടുത്തൊന്ന് ചെറു നന്നായിട്ട് കഴുകി പെറുക്കിയെടുത്ത് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുത്ത് ചെറു ചൂടോടെ അവൻ്റെ തോടൊക്കെ പൊളിച്ച് അവനെ നല്ല സുന്ദര കുട്ടപ്പനാക്കണം. അങ്ങനെ ഞാൻ രണ്ടാമത്തെ കാടമുട്ടേനെ പൊളിച്ചു കേട്ടോ. അപ്പം നമ്മുടെ കാടമുട്ടയൊക്കെ നമ്മൾ പൊളിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരുപതെണ്ണമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി ഇവൻ്റെ കണ്ട മുട്ടത്തോട് ഇരിക്കുന്നുണ്ട്, ഇവനെ ഒന്ന് കുളിപ്പിച്ച് തോർത്തി പെറുക്കി എടുക്കണം കേട്ടോ. ഇത് പിന്നെ വെളുത്തുള്ളി, ഇതതിനാവശ്യമുള്ള ഇഞ്ചി, ഇതൊരു മൂന്ന് ചെറിയ പച്ചമുളക് അരിഞ്ഞേക്കുന്ന കേട്ടോ. ഇത് കരിവേപ്പില. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും ഒക്കെ ഇടാം കേട്ടോ. ഞാൻ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ട് കൂട്ടുകാരെ, ഒരു രണ്ട് കടയിലെ വെളുത്തുള്ളി ഇഞ്ചി ഒരു കരി കറിവേപ്പ് മരത്തിലെ കറിവേപ്പിലയും കിട്ടുവാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാട്ടോ. അപ്പം നിങ്ങൾ ഏകദേശം നിങ്ങളുടെ പാകത്തിന് എടുത്തോ കേട്ടോ. ഇത് ഞാനുണ്ടാക്കുന്ന ഒരു രീതിയാട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും കാടമുട്ടയൊക്കെ ഇടാൻ അറിയായിരിക്കും. അപ്പം ശരി, കണ്ടല്ലോ എല്ലാവരും. ഇനി ഇതിൽ നിന്നൊരു കുറച്ച് വെളുത്തുള്ളി, ഒരു പകുതി പകുതി ഇഞ്ചിയും പകുതി വെളുത്തുള്ളിയും എടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത്തിരി ഗ്രേവി നമുക്ക് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ കറിവേപ്പിലയും പച്ചമുളകും കൂടെ നമ്മളൊന്ന് വഴറ്റിയെടുക്കാൻ പോവുക കേട്ടോ. നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ട് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള നല്ലെണ്ണ കേട്ടോ ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു കുപ്പി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
എണ്ണയൊന്ന് ചൂടായിക്കോട്ടെ, എന്നിട്ട് നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി കൂടി ഇട്ടൊന്ന് വഴറ്റാം കേട്ടോ. പച്ചമുളകും കൂടെ ഇടാനുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട പയ്യെ ഒന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. അതെന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് മസാലക്കൂട്ടൊക്കെ പിടിച്ച് ഇത്തിരി കൂടെ ടേസ്റ്റ് ആയിക്കോളും. നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വരഞ്ഞ മുട്ടേനെ കൊണ്ടുപോയിട്ട് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ, വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് കറിവേപ്പിലയൊക്കെ കൂടെ വഴറ്റി എണ്ണയ്ക്കകത്തേക്ക് ആ മുട്ടയിട്ട് ഒന്ന് പയ്യെ ഫ്രൈ ചെയ്യും. ഫ്രൈ അല്ല, പയ്യെ ഒന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ കോരി വെച്ചിട്ട് ആ എണ്ണയ്ക്കകത്ത് ഇടുക കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ഇത്തിരി കൂടി ഒരു ടേസ്റ്റ് കിട്ടും. നമുക്കിനി ഈ എണ്ണയ്ക്കകത്തേക്ക് മുട്ടയൊന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് നേരം വഴറ്റരുത് കേട്ടോ. ഒരു ഒരു മിനിറ്റ് മിച്ചം അല്ല രണ്ട് മിനിറ്റ് അടുത്തൊക്കെ മതി. എന്നാന്ന് പറയട്ടെ, ഒരുപാട് വഴറ്റിയിട്ടുണ്ട് ഇത് ഭയങ്കര ഹാർഡായിട്ട് പോകും, വല്ല റബ്ബർ പന്ത് പോലെ ഇരിക്കും കേട്ടോ. നമ്മൾ ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, പിന്നെ പച്ചമുളക് ഇട്ടായിരുന്നു കേട്ടോ. അത് ഇത് പച്ചമുളക് കരിയാപ്പല ഇത്രയും വഴറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നമുക്കിട്ടെന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം കൂടെ ഇട്ട് വഴറ്റിയതിനകത്തേക്ക് നമ്മൾ മിക്സിയിലിട്ട ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇട്ട് വഴറ്റി അതും പയ്യെ സെറ്റായി വന്ന് അതിൻ്റെ ആ പച്ചപ്പ് ചുവയൊക്കെ മാറി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള അച്ചാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെ മസാല കൂട്ടിയിടാം കേട്ടോ. ഇത് അച്ചാർ പൊടിയാണ് കേട്ടോ. ഈ അച്ചാർ പൊടി ഇത്ര ഉള്ളൊരു സ്പൂണിന് ഒരു സ്പൂണിട്ടു. ഇനി നമുക്കൊരു അര സ്പൂൺ കൂടെ ഇടാം കേട്ടോ. ഇത് മതി, ഇരുപതെണ്ണല്ലേ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഇട്ടോണം കേട്ടോ. ഞാൻ എൻ്റെ ഒരു പാകമാണ് കേട്ടോ പറയുന്നത്. ഈ കൂടെ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഒരര അര സ്പൂണും കൂടി ഇടണം കേട്ടോ.
ഇനി എരിവ് വേണ്ടിയവർക്ക് കൂടുതൽ കാശ്മീരി പൊടിയോ അല്ലാത്ത ചില്ലി പൗഡറോ ഏത് വേണേൽ ഇടാം കേട്ടോ. ഇപ്പോൾ എരിവ് കുറച്ച് മതി എന്നുള്ളവർക്ക് അച്ചാർ പൊടി കൂടുതലിട്ടിട്ട് മുളക് പൊടിയുടെ അളവ് കുറയ്ക്കാം. എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് മുളക് പൊടി കൂടുതലിടാം കേട്ടോ. കാശ്മീരി പൊടിയും മീനൊക്കെ അച്ചാറിടുമ്പോൾ ഞാൻ കാശ്മീരി പൊടി ശകലം ഇടും. പിന്നെ നമ്മുടെ സാധാ മുളക് പൊടിയും കൂടി ഇടും കേട്ടോ. ഫ്ലെയിമൊക്കെ തീരെ കുറച്ചിട്ട് വേണം കേട്ടോ ഇങ്ങനെ വഴറ്റിയെടുക്കാനായിട്ട്. ഞാൻ ശകലം ഇത് അച്ചാർ പൊടിയാണെങ്കിൽ ഇത്തിരി കായപ്പൊടി കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ കായപ്പൊടി ഇല്ലാത്ത കാരണം കേട്ടോ. നിങ്ങളുടെ ഈ കായപ്പൊടി ഉള്ളവർക്ക് ഇടാം കേട്ടോ. കേട്ടോ ഒന്ന് രണ്ട് മൂന്ന്. നമുക്ക് നോക്കാട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇനി ഒരു കാ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം കേട്ടോ. ഞാൻ മിക്ക അച്ചാറിനും തന്നെ മഞ്ഞൾപ്പൊടി ഇടാറുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം കേട്ടോ. ഇടയ്ക്ക് ഉപ്പും വിനാഗിരിയും ഒക്കെ കൂടിയോന്നൊന്ന് നോക്കണം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് സെറ്റാകട്ടെ. എന്നിട്ട് കൂടിയില്ലെങ്കിൽ ഇച്ചിരി കൂടെ വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയോ ഉപ്പിട്ട് കൊടുക്കുകയോ ചെയ്യാം കേട്ടോ. നമ്മളെല്ലാ മസാലക്കൂട്ടും കൂടി ഇട്ട് സെറ്റാക്കി വെച്ചിട്ട് എണ്ണയൊന്ന് തെളിഞ്ഞ് വരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് വന്നു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മുട്ടേനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ സുന്ദരി മുട്ടേനെ, വെളുത്ത മുട്ടേനെ നമ്മളിപ്പോൾ ചുമപ്പാക്കാൻ പോവുക കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇത്തിരി ചാറ് വേണം. ഇച്ചിരി വിനാഗിരി ഒഴിച്ച് കഴിയുമ്പോൾ ഇടയ്ക്ക് ഇച്ചിരി ഡ്രൈ ആയിരിക്കും. അപ്പം നമ്മളെന്നാ ചെയ്യേണ്ടത്, ഇത്തിരി വെള്ളം തിളപ്പിച്ച് വെച്ചേക്കണം. ഇവിടെ ഈ സ്റ്റൗവിലേക്ക് ഈ സ്റ്റൗവിൽ അതേപോലെ ഇച്ചിരി വെള്ളം തിളയ്ക്കാൻ വെച്ചേക്കുക. എന്നിട്ട് വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളപ്പിച്ചിട്ട് മുട്ട ഇടുന്നതിന് മുമ്പ് നമ്മുടെ ആവശ്യത്തിന് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് പൊടിയായിട്ട് മിക്സ് ചെയ്തിട്ടിങ്ങനെ ഇട്ട് വഴറ്റുക പൊടി എല്ലാം കൂടെ കൂട്ടിയിട്ട്. എന്നിട്ട് എണ്ണ തെളിഞ്ഞ് വന്ന് കഴിയുമ്പം മുട്ടയിടുക. നമ്മുടെ കുഞ്ഞൻ മുട്ട, നമ്മുടെ കാടമുട്ടേനെ ഇടുക. ഇങ്ങനെ അച്ചാറാക്കി എടുക്കുക. അപ്പോൾ കുട്ടികളെ, നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ സെറ്റായിട്ടുണ്ട്. ഇത് കണ്ടോ നമ്മുടെ കാടമുട്ട അച്ചാർ. അപ്പം നമ്മൾ പേസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട കാരണം ഇത് ഗ്രേവിയുണ്ട്. അപ്പോൾ ഇതിനി ഞാനൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം എന്നിട്ട് നിങ്ങൾ ഓരോരുത്തരൊക്കെ മാരൊക്കെ കഴിച്ചിട്ട് പറയണം എങ്ങനെയുണ്ട്, സൂപ്പറാണോന്ന് കേട്ടോ. ഇത് ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന പിള്ളേർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു എളുപ്പത്തിലൊരു കറിയാട്ടോ ഈ അച്ചാറ്. സൂപ്പർ അച്ചാറെന്ന് ഞാൻ പറയല്ല, നിങ്ങൾ പറയണം കേട്ടോ. നമുക്ക് താമരയുടെയും ചൈനീസ് ബോൾസിൻ്റെ ഒക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ പറയും സൂപ്പർ ഫ്ലവറാണ്, സൂപ്പർ താമരയാണെന്നൊക്കെ പറയും, നല്ല ഭംഗിയാന്നൊക്കെ പറയും. പക്ഷെ ഞാൻ അച്ചാറുണ്ടാക്കിയിട്ട് പക്ഷെ ഞാൻ അച്ചാറുണ്ടാക്കിയിട്ട് ഞാൻ തന്നെ എങ്ങനെയാ നല്ലതാന്ന് പറയുന്നത്? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇട്ടും കൊടുക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കാടമുട്ട അച്ചാർ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ആ ചീൻചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് ഒരു ബൗളിലേക്ക് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ കണ്ടോ എങ്ങനെയുണ്ട്? ഇവിടെ എല്ലാത്തിൻ്റെ വായിക്കൂടെ കപ്പലോടുന്നുണ്ട് കേട്ടോ. നമ്മുടെ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കിയാലോ. എന്നാ ഇത് ചാനൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കേട്ടോ. എന്നാ ഒരാളിത് കഴിക്ക്, അടുത്ത ആൾക്കിന്നാ. എന്നാ ഇനി ഞാൻ ഇതിവിടെ വെച്ചേക്കട്ടെ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും അഭിപ്രായമൊക്കെ അറിയിക്കണം, കമൻറ്റൊക്കെ ഇടണം കേട്ടോ. പിന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കൊക്കെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു അച്ചാറാട്ടോ ഇത്.
കൂട്ടുകാരെ, മറ്റുള്ള അച്ചാറുകളെ പോലെ അധികം നാൾ സൂക്ഷിച്ച് വെക്കണ്ട കേട്ടോ. കൂടി വന്നാൽ ഒരു അഞ്ച് ദിവസമൊക്കെ. മുട്ടയല്ലേ. അടുത്ത് തന്നെ നമ്മളൊരു ഓണം മെഗാ ഓഫർ വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. സെയിൽ വീഡിയോ ആണേ. Thanks for watching. God bless you.